ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് കശുവണ്ടി തീയൽ, അതായത് അണ്ടിപ്പരിപ്പ്, cashew nut എന്നൊക്കെ പറയും. നമ്മൾ പച്ചപ്പറങ്ങേണ്ടി കൊണ്ടുവന്ന് കീറി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞ് അങ്ങനെ ഒത്തിരി പരിപാടികളുണ്ട്. അത് ചെയ്തെടുത്ത് വേണം നമ്മൾ തീയലുണ്ടാക്കി കഴിക്കുന്നത്. പണ്ടത്തെ അമ്മമാരൊക്കെ നല്ല ബുദ്ധിമുട്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. എവിടെന്നെങ്കിലുമൊക്കെ പറിക്കൊണ്ട് വന്ന് നമ്മൾ തീയലായിട്ട് കഴിക്കും. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമുക്ക് ഉണങ്ങിയ കശുവണ്ടി ഇത് നമ്മൾ വറുത്ത് കഴിക്കാനും പായസത്തിലിടാനും ഒക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് വെച്ച് നമുക്ക് ഒരു തീയലുണ്ടാക്കാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലതുപോലെ കുതിർക്കണം. എന്നിട്ട് ഇതിനെ നമുക്ക് തീയൽ വയ്ക്കണം. അപ്പോൾ നമുക്ക് ഇത് വെച്ച് തീയലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇത് കുറച്ച് കശുവണ്ടി, ഇത് ഉണങ്ങിയതാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ കശുവണ്ടിയുടെ സീസണാണ്. ഇത് പക്ഷേ ഉണങ്ങിയതാണ്. ഇത് ഞാൻ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. കണ്ടോ, ഇപ്പോൾ വെള്ളത്തിൽ കുതിർത്തെടുത്ത ഒരു ഇരുപത്തഞ്ച് കശുവണ്ടി രണ്ടായിട്ട് കീറിയിട്ടതാണിത്. പിന്നെ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ, ബാക്കി സാധനങ്ങൾ കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഇത് ഇതിന് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇനി ഇത് തേങ്ങ വറുത്തരച്ചാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇത് അരമുറി തേങ്ങ, അതിൻ്റെ കൂടെ ഒരു ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ വറുത്ത് ഈ പൊടികളെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി കടുക് വറുത്തിടാനും വഴറ്റാനും ആവശ്യത്തിനായിട്ടുള്ള വെളിച്ചെണ്ണ, പിന്നെ കറിവേപ്പിലയും രണ്ട് മൂന്ന് കൊച്ചുള്ളി അരിഞ്ഞിട്ടില്ല, ഇത് അരിഞ്ഞ് കടുക് വറുത്തിടാനും. അപ്പോൾ നമുക്കൊരു ചീനിച്ചട്ടി അടപ്പിലോട്ട് വയ്ക്കാം. എന്തിനാണെന്നറിയാമോ? തേങ്ങ വറുക്കാനാണ്. അപ്പോൾ സ്റ്റൗ ഓണാക്കി ചീനിച്ചട്ടി അടപ്പിലോട്ട് വെച്ചു. അതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ വറുത്തെടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്തിനാണെന്നറിയാമോ? ഈ തേങ്ങ വറുത്തെടുക്കാൻ. അപ്പം നമുക്ക് നല്ല കരിക്ക് കണക്കുള്ള തേങ്ങയല്ല, നല്ല വിളഞ്ഞ നല്ല തേങ്ങ പൊടി പൊടിയായിട്ട് തിരുമ്മിയത് അത് നമുക്കിതിനകത്തോട്ട് ഇടാം. ഇത് നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ ഇങ്ങനെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയൊക്കെ നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. കണ്ടേ, കണ്ടോ? ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ലതുപോലെ നമുക്ക് അത് റെഡിയാക്കി കിട്ടാം. ഇത് എല്ലാം ഒരേ പരുവമാവണമെങ്കിൽ മിക്സിയിലിട്ട് ഒരു അടി അടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ആ തേങ്ങകളെല്ലാം ഒരു നല്ല ഒരേ പരുവമായി കിട്ടും നമുക്ക്. അപ്പോൾ വറുക്കാനും എളുപ്പമായിരിക്കും. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച സ്റ്റൗവാണ്. പക്ഷേ ഇതിന് നല്ല ചൂടുണ്ട്. നല്ല ഗ്യാസ് ഓണാക്കുമ്പോഴത്തേക്ക് നല്ല ചൂടും പെട്ടെന്ന് തീയങ്ങ്, ഏത് ബർണർ ഉപയോഗിച്ചാലും പെട്ടെന്ന് തീ നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഏകദേശം നമ്മുടെ ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് പൊടിവകകൾ ചേർക്കാം. ആദ്യം മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനി മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് എല്ലാം ആ തേങ്ങയിലോട്ട് ആ പൊടിവകകളെല്ലാം കൂടെ ഒന്ന് പിടിക്കണം. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേങ്ങ എല്ലാം വറുത്ത് റെഡിയായി വെച്ചിട്ടുണ്ട്. ഇതിനി തണുക്കുമ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇതിനകത്ത് തേങ്ങ, ഒരു ചുമന്നുള്ളി, പിന്നെ മുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയൊക്കെ ചേർത്ത് തയ്യാറാക്കി വെച്ചേക്കാണ്. വെള്ളം ചേർക്കാതെ നമുക്കിത് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് അടുത്ത ഗ്യാസ് ഓഫ് ഓണാക്കാം. ഇനി നമുക്ക് ചട്ടി അടപ്പയിലോട്ട് വെക്കാം. നല്ലൊരു മൺചട്ടി അടപ്പയിലോട്ട് വെച്ചു. അതൊന്ന് ചൂടായിട്ട് വരണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു, പിന്നെ ഒരു സ്പൂണും കൂടെ ഒഴിച്ചു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇതിന് നല്ല ചൂടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം വഴന്ന് വരണം. ഇതൊരു ചെറിയ ഒരു വാടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കശുവണ്ടി ചേർക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല. തീ കുറയ്ക്കാം, നല്ല തീയുണ്ട്. ഇനി നമ്മൾ കശുവണ്ടിയും കൂടെ ഇടണം. ഇളക്കി ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കശുവണ്ടിയും കൂടെ ഇട്ട് ഇനി ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഓരോരുത്തർക്കുള്ള ഉപ്പിൻ്റെ പരുവമുണ്ടല്ലോ, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് കുറച്ച് നേരം അടച്ച് വെക്കാം. ഇത് അടഞ്ഞിരിക്കട്ടെ. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ആ കശുവണ്ടിയും ഉള്ളിയും ആ ഉപ്പും എല്ലാം കൂടെ മിക്സായി വരുമ്പോഴത്തേക്ക് നമുക്കിത് കൊണ്ടുപോയി വെള്ളം തൊടാതെ അരച്ചുകൊണ്ട് വരാം. ഒരു ശകലം വെള്ളം പോലും തൊടരുത്. നല്ല മഷി കണക്ക് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മളിവിടെ വന്ന് മൂടി തുറന്ന് നോക്കി കണ്ടോ, ഇത് നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് വെള്ളം തൊടാതെ അരച്ച് ഈ അരപ്പ് ചേർക്കാം.
വെള്ളം തൊടാതെ അരയ്ക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരും. കണ്ടേ, നല്ലതുപോലെ. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ചു വയ്ക്കാം. നമുക്ക് മൂടി തുറന്ന് നോക്കാം. തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ലതോണം തിളച്ചൊന്ന് വറ്റണം. വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ആ, നമ്മുടെ തീയൽ റെഡിയായിട്ടുണ്ട്. നല്ല കുറുകിയിരിക്കുന്നു കണ്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമ്മൾ തീയൽ വയ്ക്കുമ്പോഴത്തേക്ക് ഏത് തീയലും, ഇതെന്നല്ല ഏത് തീയലും വെച്ചാൽ നമ്മൾ വെള്ളം ചേർക്കാതെ നമ്മൾ ആ തേങ്ങ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ അതിനകത്ത് കൊത്തനും പീരിയായിട്ടൊക്കെ കാണും. പക്ഷേ നമ്മൾ വെള്ളം ചേർക്കാതെ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വരത്തക്ക രീതിയിൽ അരച്ചെടുക്കണം. അപ്പം നല്ല കൊഴുപ്പുമാവും, നല്ലൊരു ടേസ്റ്റും ആവും. ഇത് കണ്ടോ, നമുക്കിതിങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് കടുക് വറുക്കാം. കടുക് വറുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് വറുക്കാൻ ആവശ്യമായിട്ടുള്ളത് കടുക്, രണ്ട് മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് മൂന്ന് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പില. ഇനി വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. വെളിച്ചെണ്ണ ചൂടായി ഞങ്ങൾ നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി വരട്ടെ. ഇത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും മുളകും കൂടെ ഇടാം. കടുകൊക്കെ പൊട്ടി ഉള്ളി മുളകുമൊക്കെ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കശുവണ്ടി തീയൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കശുവണ്ടി തീയൽ റെഡിയായി ഇങ്ങനെ ഇത് സെറ്റായിരിക്കുകയാണ്. നമുക്കിതൊന്ന് ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ചോറ് ഇങ്ങനെ ഞെവിടി അതിൻ്റെ കൂടെ ഒരു കഷ്ണം അണ്ടിപ്പരിപ്പും കൂടെ ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട, ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.